നമസ്കാരം. വിമാനത്താവളത്തിന്റെതിന് തുല്യമായ നിലവാരത്തോടെയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിലുണ്ട്. ഭോപ്പാലിലെ റാണി കമലാപതി റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാജ്യത്തെ ആദ്യ സ്വകാര്യ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണിത്. ന്യൂഡൽഹി ചെന്നൈ പ്രധാന പാതയിൽ സ്ഥിതി ചെയ്യുന്ന റാണി കമലാപതി റെയിൽവേ സ്റ്റേഷന്റെ ആദ്യത്തെ പേര് ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷൻ എന്നായിരുന്നു. 2017 ജൂൺ മാസമാണ് ഇന്ന് കാണുന്ന പുതിയ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2021 നവംബർ മാസം ഈ railway station Rani Kamalapati railway station എന്ന് പുനർനാമകരണം ചെയ്തു. ഗോണ്ട് രാജ്ഞിയായ റാണി കമലാപതിയുടെ പേരിലറിയപ്പെടുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ അഥവാ PPP മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷനെ ആധുനിക രീതിയിൽ നവീകരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ റെയിൽവേ ഈ സ്റ്റേഷനെ സ്വകാര്യവൽക്കരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നത്. അതേ തുടർന്ന് ഈ station Indian Railway Stations Development Corporation അഥവാ IRSDCക്ക് കീഴിൽ ബൻസാൽ ഗ്രൂപ്പാണ് നവീകരിച്ചത്. അങ്ങനെ രാജ്യത്തെ ഏറ്റവും ആധുനിക സ്റ്റേഷൻ എന്ന പേര് ഇപ്പോഴത്തെ റാണി കമലാപതി റെയിൽവേ സ്റ്റേഷന് വന്നു ചേർന്നു. ബൻസാൽ ഗ്രൂപ്പ് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പ്രവർത്തനം, മെയിന്റനൻസ് എന്നിവയെല്ലാം കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യൻ റെയിൽവേക്ക് ഒരു പുതുമുഖം കൈവരുവാൻ ഈ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം കാരണമായി തീർന്നു. ഭോപ്പാൽ റെയിൽവേ ഡിവിഷന്റെ ആസ്ഥാനമാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ഈ സ്റ്റേഷന്റെ നടത്തിപ്പ് സ്വകാര്യ സ്ഥാപനമാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിലും PPP ചട്ടക്കൂടിന് കീഴിൽ സ്റ്റേഷൻ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ളതാണ്. പരിസ്ഥിതി സൗഹാർദ്ദമായ രൂപകൽപ്പനയാണ് റാണി കമലാപതി സ്റ്റേഷന്റെ പ്രത്യേകത. ഗ്രീൻ ബിൽഡിംഗ് മാതൃകയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സ്റ്റേഷനിലേക്ക് ആവശ്യമായ വൈദ്യുതി ഉൽപാദനത്തിനായി സോളാർ പാനലുകളെയാണ് ആശ്രയിക്കുന്നത്. ഊർജം സംരക്ഷിക്കുന്നതിനായി HVAC സിസ്റ്റങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭോപ്പാലിലെ പഴയ ഹബീബ് ഗഞ്ച് റെയിൽവേ സ്റ്റേഷന്റെ പുനർവികസനത്തിനായി ഏകദേശം 450 കോടി രൂപ ചെലവായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എയർപോർട്ടിന്റേതിന് സമാനമായ വിശാലമായ പല സൗകര്യങ്ങളും ഈ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്കായി waiting lounge space, food court, shopping ഔട്ട്ലെറ്റുകൾ എന്നിവയെല്ലാം അതിന്റെ ഭാഗമായി സജ്ജീകരിച്ചിരിക്കുന്നു. അതുകൂടാതെ ലിഫ്റ്റ്, എക്സലേറ്റർ, ട്രാവലേറ്റർ തുടങ്ങിയവയും യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യമേകുന്നു. കൂടാതെ 700 യാത്രക്കാർക്ക് വരെ ഇരിക്കാൻ കഴിയുന്ന സിറ്റിംഗ് ഏരിയയും ഇവിടെയുണ്ട്. റെയിൽവേ സ്റ്റേഷനിലെ സുരക്ഷ മുൻനിർത്തി 160-ലധികം CCTV ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വിവിധ ഭാഷകളിലുള്ള ഡിസ്പ്ലേ ബോർഡുകൾ വഴി ട്രെയിനുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന സംവിധാനവും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സ്റ്റേഷനിൽ ഒരു വലിയ എയർ കോൺകോഴ്സ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ സ്റ്റേഷന്റെ മാതൃകയിൽ ന്യൂഡൽഹി, അഹമ്മദാബാദ്, മുംബൈ CST തുടങ്ങിയ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളും നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. സ്വകാര്യ പങ്കാളിത്തത്തോടെ ഇന്ത്യൻ റെയിൽവേ സാധ്യമാക്കുന്ന ഇത്തരം പദ്ധതികൾ ഉയർന്ന നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.